Auto Taxi and Light Motor Workers Federation C I T U Kollam ജില്ലാ സെക്രട്ടറി സഖാവ് ജി ലാലു മണിയുടെ മകൾ രാജിമോൾ നിര്യാതയായി. ഭർത്താവ് ഹർഷകുമാർ, മക്കൾ ജഗൻ, ദേവദത്ത്. പ്രഭ നിവാസ്, മൈലാപ്പൂര്, ഉമയനല്ലൂർ പി ഒ, കൊല്ലം.
അതിപ്പോ പറഞ്ഞു നിർബന്ധമൊന്നുമില്ലല്ലോ. അവര് വരട്ടെ, വന്നിട്ടെടുത്താൽ മതി. അവര് വരട്ടെ. അവര് വന്നു പറഞ്ഞു. കുറച്ചേരം നിൽക്കട്ടെ. അവര് ഓടി ഇവിടെ പോയി.
കൊച്ചുമക്കൾ, മറ്റു ബന്ധുക്കൾ നാലേറ്റുമായിട്ട് വായേ. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വരാം. ഇങ്ങോട്ട് നീട്ടിക്കോ, ഇങ്ങോട്ട് നീട്ടിക്കോ, അങ്ങോട്ട് നീട്ടിക്കോ, അങ്ങോട്ട് നീട്ടിക്കോ, അങ്ങോട്ട് നീട്ടിക്കോ. ഇനി ആരെങ്കിലും ഉണ്ടോ? വരാൻ പറയേ.
ആരെല്ലാം പിടിക്കുന്നോ?
മംഗളസ്ഥാനമാണെങ്കിൽ ഇവിടെ പിടിക്കുന്ന എല്ലാവരും പിടിച്ച് മൂന്ന് വട്ടം ഓം നമ ശിവായ പറഞ്ഞു. ഉയർത്താത്തേ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മോൻ മറിച്ചങ്ങടെ, മോൻ മറിച്ചങ്ങടെ, മോൻ മറിച്ചങ്ങടെ, മോൻ മറിച്ചങ്ങടെ, മോൻ മറിച്ചിട്ടോ കേട്ടോ, മോൻ മറിച്ചിട്ടോ, മോൻ മറിച്ചിട്ടോ. കാണിക്കാമാ, കാണിക്കാമാ. അമ്മയൊന്ന് കാണിക്കാം, അമ്മയൊന്ന് കാണിക്കുക. ശാഖ നമ്പർ മുപ്പത് നാപ്പത്തഞ്ച്. കൂട്ടിക്കോ, എല്ലാവരും കൂടെ പിടിച്ചോ, എല്ലാവരും കൂടെ കൂട്ടിക്കോ.
മൂന്ന് ഇല്ല, ഉയർത്തി മൂന്ന് വട്ടം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മറിച്ചം കിട്ടൂ. ശാഖയുടെ സാർമാർ മാത്രം ചെപ്പ് വാങ്ങിച്ച് കാൽക്കലിട്ടു. ശാഖയുടെ സാർമാർ മാത്രം. ഇല്ലേ ഇതിലേ വാ, ഏട്ടാ സാറേ, ഇല്ലേ ഇതിലേ ഇതിലേ ഇങ്ങനെ കറങ്ങി വരും. കുടുംബക്കോടി ഇട്ടവർ മാത്രം. മക്കളും കാൽക്കൽ പൂട്ട് തൊഴുത് തലഭാഗത്ത് വരണം കേട്ടോ. കർമ്മം ചെയ്യാനുള്ള തലഭാഗത്തേക്ക് വായേ. തലഭാഗത്ത് ഇങ്ങോട്ട് കേട്ടോ. റീത്ത റീത്ത മാറി. പൂ കാൽക്കൽ ഇട്ട് തൊഴുത് ഇറങ്ങി വരണം. കാൽക്കൽ ഇട്ട് തൊഴുത് കർമ്മം ചെയ്യാനുള്ളവർ തലഭാഗത്തേക്ക്, ബാക്കിയുള്ളവർ ഒതുങ്ങിയിരിക്കുക.
ഉണ്ടോ? അവർ അവരെ കർമ്മം ചെയ്യുന്നോ? അവർ വന്നിട്ടാ പറഞ്ഞു.
ശവസംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു.